സർക്കാർ ഉദ്യോഗസ്ഥരെ കോടതികളിലേക്ക് അനാവശ്യമായി വിളിച്ചു വരുത്തരുതെന്ന് സുപ്രീം കോടതി. ഇതിനായി ഒരു മാർഗരേഖയും സുപ്രീം കോടതി പുറത്തിറക്കി. ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ചാണ് മാർഗരേഖ ഇറക്കിയത്. ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യം അനിവാര്യമെങ്കിൽ കാരണങ്ങൾ രേഖപ്പെടുത്തണം. ആദ്യ ഓപ്ഷനായി വീഡിയോ കോൺഫറൻസിംഗ് അനുവദിക്കണം. ഉദ്യോഗസ്ഥന് തയ്യാറായി വരാൻ ആവശ്യത്തിന് സമയം നൽകണം. വാദം കേൾക്കുന്ന സമയമത്രയും ഉദ്യോഗസ്ഥൻ കോടതിയിൽ നിൽക്കേണ്ടതില്ല. ഉദ്യോഗസ്ഥനെ അപമാനിക്കുന്ന പരാമർശങ്ങൾ അരുത്. ബഹുമാനത്തിന്റെയും പ്രൊഫഷണലിസത്തിന്റെയും അന്തരീക്ഷം വേണം. ഉത്തരവുകൾ നടപ്പാക്കാൻ സമയപരിധി നൽകുമ്പോൾ അത് നടപ്പാക്കുന്നതിലെ സങ്കീർണതകൾ പരിഗണിച്ച് ന്യായമായ സമയം നൽകണം. ഡ്രസ് കോഡ് ആവശ്യമില്ലാത്ത ഉദ്യോഗസ്ഥരുടെ വേഷത്തെക്കുറിച്ച് പരാമർശം നടത്തരുത്. ഉത്തരവ് നടപ്പാക്കാത്തതിന് കോടതിയലക്ഷ്യ നടപടി ആരംഭിക്കുമ്പോൾ ജാഗ്രതയും സംയമനവും പാലിക്കണം. സാന്നിധ്യം ആവശ്യപ്പെടാതെ ആദ്യം നോട്ടീസ് അയച്ച് വിശദീകരണം തരണമെന്നും മാർഗരേഖയിലുണ്ട്. സുപ്രീം കോടതി, ഹൈക്കോടതികൾ, കീഴ്ക്കോടതികൾ തുടങ്ങിയവയ്ക്ക് മാർഗരേഖ ബാധകമാണ്. മാർഗരേഖയുടെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതികൾ ചട്ടം രൂപീകരിക്കണമെന്നും സുപ്രീം കോടതി ഉത്തരവിട്ടു.